ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ പാറുവിൻ്റെയും കൈലാഷിൻ്റെയും പ്രിയൻ്റെയും ഒക്കെ ജീവിതത്തിൽ നടക്കാനായിട്ട് പോകുന്നതെന്ന്. ഈ സീരിയലിൽ തന്നെ വലിയ രീതിയിലൊരു ട്വിസ്റ്റ് വെക്കുന്ന എപ്പിസോഡുകളാണ് ഇനി കുറച്ച് ദിവസത്തേക്ക് വരാനായിട്ട് പോകുന്നത്. അതായത് നമ്മുടെ പാർവതി കൈലാഷിനാൽ പീഡിപ്പിക്കപ്പെടുകയാണ്. അങ്ങനെയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് കുറച്ച് ദിവസത്തിനുള്ളിൽ വരാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും മിസ് ചെയ്യാതെ റിവ്യൂവും കേൾക്കുക, അതുപോലെ തന്നെ എപ്പിസോഡും കാണുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. ആ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, നമ്മൾ ഇന്നത്തെ പ്രൊമോ വിശേഷവും കൂടെ ഈ റിവ്യൂവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടായിട്ട് ഇടുമ്പോൾ എനിക്ക് ടൈം ചിലപ്പോൾ കിട്ടുന്നില്ല, അത് കാരണം ഒരുമിച്ച് അങ്ങ് ഇടുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് പാർവതിയാണ്. പാർവതി മോഹനോടും ജയന്തിയോടും സൗന്ദര്യയോടും പറയുകയാണ്, നിങ്ങളല്ലേ പറഞ്ഞത് അയാളുടെ കൂടെ സ്റ്റോർ റൂമിലേക്ക് പോവാൻ? ഞാൻ എത്ര തവണ പറഞ്ഞതാ അയാളുടെ കൂടെ ഞാൻ സ്റ്റോർ റൂമിലേക്ക് പോവില്ല പോവില്ല എന്ന്. അയാളെ പോലെ ഒരു വൃത്തികെട്ടവനെ ഞാൻ കണ്ടിട്ടില്ല, ആഭാസനാണവൻ എന്ന് പറയാട്ടോ. അപ്പം ഇത് ആരെക്കുറിച്ചാണ് നീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ആരെക്കുറിച്ചാണെന്നോ? നിങ്ങളുടെ പ്രിയനെ കുറിച്ചിട്ടാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവനെ അവനെ ഒരു വൃത്തികെട്ടവനാണ്. അവൻ്റെ സ്വാർത്ഥത നേടാൻ വേണ്ടിയിട്ട് അവൻ എന്തും ചെയ്യും. അമ്മയെ വെച്ച് മാത്രമല്ല, അവൻ ദൈവങ്ങളെ വെച്ച് വേണമെങ്കിൽ സത്യം ചെയ്യും. പക്ഷേ അവൻ്റെ സ്വഭാവം ശരിയല്ല എന്ന് പറയാണ്. അപ്പോൾ മോഹൻ ചോദിക്കുകയാണ്, നീ ഈ അവൻ ഇവൻ എന്നൊക്കെ പറയുന്നത് എന്തിനാ പാർവതി? ആ എന്തിനാ നീ പ്രിയനെ അങ്ങനെയൊക്കെ വിളിക്കുന്നത്? ഹാ, അയാളെ ഞാൻ ഇതുവരെ അവൻ ഇവൻ എന്നൊന്നും വിളിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ നല്ല ചീത്ത പറയാനായിട്ടുള്ള ത്വരയാ വരുന്നത്. പിന്നെ ഞാൻ ഇന്നോളം അങ്ങനെയൊന്നും സംസാരിക്കാത്തത് കാരണം ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ ഞാൻ അയാളെ നന്നായി ചീത്ത പറയുന്നുണ്ട്, വൃത്തികെട്ടവൻ. മിക്കവാറും പ്രിയൻ ചേട്ടൻ ഇവളെ പറ്റിച്ച് കാണും. ഗന്ധർവനെ കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് പ്രിയൻ ചേട്ടൻ ചുമ്മാ കൊണ്ടുപോയതായിരിക്കുള്ളൂ. അതെ, ഗന്ധർവനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ എന്നെ ചുമ്മാ കൊണ്ടുപോയതാ. പക്ഷെ കൊണ്ടുപോയത് വെറുതെ ഒന്നുമല്ല, അവൻ്റെ ചില ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ടാ. അതൊന്നും ഞാൻ ആരോടും പറയുന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ജയന്തിയും പറയാണ്, ഇവർക്കിടയിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ട്. അവനെക്കുറിച്ച് എനിക്ക് തെറ്റിദ്ധാരണയല്ല, ശരിയായിട്ടുള്ള ധാരണയാണ്. നിങ്ങളെല്ലാവരുമാണ് അവനെ തെറ്റിദ്ധരിച്ച് പുണ്യവാനാക്കി വെച്ചിരിക്കുന്നത്. പക്ഷെ എനിക്ക് അവൻ്റെ സ്വഭാവം അറിയാം. ഞാൻ അവിടെ നടന്ന കാര്യങ്ങളൊന്നും പറയുന്നില്ല, അത്ര തന്നെ. അപ്പോൾ മോഹൻ പറയാണ്, ഇവർക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ ഈ തുമ്പും വാലും ഇല്ലാത്ത രീതിക്ക് രീതിയിൽ പാർവതി സംസാരിക്കുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും പാർവതി പറയുന്നത് കേട്ടുകൊണ്ട് നിൽക്കാൻ ഞങ്ങളെ കൊണ്ട് വയ്യ. സൗന്ദര്യ, ജയന്തി വാ നമുക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും കൂടെ പോവാണ് കേട്ടോ. അങ്ങനെ പാർവതി ആണെങ്കിൽ ദേഷ്യത്തിലും വിഷമത്തിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷ് ആണെങ്കിൽ പാർവതിയെ തേടി നടക്കുകയാണല്ലോ. അപ്പോൾ കൈലാഷ് പാർവതിയെ കാണുകയാണ്. കൈലാഷ് ഓടി വരിക കേട്ടോ പാർവതിയുടെ അടുത്തേക്ക്. ഇതും കണ്ടുകൊണ്ട് മുക്തയും കരുണാകരനും നിൽക്കുകയാണ്. അവൻ അവളെ പ്രപ്പോസ് ചെയ്യാൻ പോവാണ്. കരുണാകരൻ സാറല്ലേ പറഞ്ഞത് അവൻ അവളെ ഒരിക്കലും പ്രപ്പോസ് ചെയ്യില്ലാന്ന്, അതിന് സാർ അനുവദിക്കില്ലാന്ന്. ചുമ്മാ സാറൊരു ഡയലോഗിന് മാത്രമേ അങ്ങനെയൊക്കെ പറയുന്നുള്ളൂ, അല്ലാതെ സാറിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ട കരുണാകരൻ പറയാണ്, ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അവളെ പ്രപ്പോസ് ചെയ്യില്ല, അത് വെറുമൊരു ഡയലോഗല്ലാന്ന് മേഡത്തിന് മനസ്സിലാവൂന്ന് പറയാണ്. ഈ സമയത്ത് പാർവതിയുടെ അടുത്ത് വന്ന കൈലാഷ് പറയാണ്, പാർവതി, ഞാൻ നിന്നോട് കുറച്ച് നേരമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി നടക്കുകയാണ്. എപ്പോൾ നിന്നോട് എന്തെങ്കിലും പറയാൻ വരുന്നോ അപ്പോഴെല്ലാം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണ്. എനിക്ക് നിന്നോട് പറയാനുള്ളത് എനിക്ക് എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ സൗന്ദര്യനെ കാണിക്കുകയാണ്. സൗന്ദര്യമാണെങ്കിൽ പാറുവിനെ ഇത്രയൊക്കെ മോശപ്പെടുത്തി സംസാരിച്ചതല്ലേ, അപ്പോൾ അവൾക്ക് വിഷമമുണ്ടാവും. ഒരു കൂൾ ഡ്രിങ്ക്സ് കൊടുത്ത് അവളുടെ വിഷമം അങ്ങ് മാറ്റാന്ന് പറഞ്ഞുകൊണ്ട് ഒരു ട്രീയിൽ കൂൾ ഡ്രിങ്ക്സുമായിട്ട് വരികയാണ് കേട്ടോ. ഇതും കണ്ടുകൊണ്ടാണ് കരുണാകരൻ ഒരു പ്ലാൻ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ സൗന്ദര്യ കൈലാഷിൻ്റെയും പാർവതിയുടെയും അടുത്തെത്തിയതും അയാൾ ഇടങ്കാല് വെച്ച് സൗന്ദര്യയെ തട്ടി വീഴ്ത്തുകയാണ്. പാവം സൗന്ദര്യ ഈ കൂൾ ഡ്രിങ്ക്സ് മായി മറിഞ്ഞു വീണത് മറ്റാരുടെയും മേത്തേക്കല്ല, നമ്മുടെ കൈലാഷിൻ്റെ ഷർട്ടിൻ്റെ മുകളിലേക്കാണ്. കൈലാഷ് ആണെങ്കിൽ ഷർട്ടിൽ വെള്ളം വീണ് കഴിഞ്ഞപ്പോൾ തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ സൗന്ദര്യ പറയാണ്, അയ്യോ സാർ, ഞാൻ കണ്ടില്ല സാർ, ഞാൻ പാർവതിക്ക് കൂൾ ഡ്രിങ്ക്സുമായിട്ട് വന്നതാ, കാല് തട്ടി വീണുപോയി, ക്ഷമിക്കണം സാർ എന്ന് പറയാണ്. അപ്പോൾ കൈലാഷ് പറയാണ്, എന്തിനാ സൗന്ദര്യ നീ ക്ഷമ ചോദിക്കുന്നത്, അറിയാതെ പറ്റിയതാന്നുള്ളത് എനിക്കും അറിയാലോ, ഒരു കുഴപ്പമില്ല, ഇത് തുടച്ചാലങ്ങ് പൊക്കോളൂ എന്ന് പറയാണ്. പക്ഷേ ഈ തക്കം നമ്മുടെ മുക്ത മുതലെടുക്കുകയാണ് കേട്ടോ. മുക്ത പറയാണ്, എന്തായാലും കരുണാകരൻ സാറേ, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു, ഇനി എൻ്റെ ടൈമാണ്. മുക്ത നേരെ ചെന്ന് നമ്മുടെ ഐശ്വര്യയുടെ കൊരണ കുറ്റിയൊക്കെ ഒരെണ്ണം പൊട്ടിക്കുക കേട്ടോ. ഇത് കണ്ട് നിന്ന കൈലാഷ് ചോദിക്കുകയാണ്, ഈ എന്താ മുക്ത നീ കാണിച്ചത്? ആ കുട്ടി അറിയാതെ വന്ന് വീണതാണ്, നീ അതിനതിനെ തല്ലാണോ വേണ്ടേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ജയന്തി മോഹനും ഒക്കെ അവിടെ വരികയാണ്. അവർ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാ അവളെ തല്ലിയത്, ഇത് വളരെ മോശമായിപ്പോയി മാഡം എന്ന് പറയാണ്. പിന്നെ കൈലാഷിൻ്റെ ഷർട്ടിലേക്ക് വെള്ളമൊഴിച്ച ഇവളെ പിന്നെ ഞാൻ തലയിൽ കയറ്റി വെച്ച് നടക്കാം. കൈലാഷിൻ്റെ ഷർട്ട് എത്ര കോസ്റ്റ്ലി ആണെന്ന് അറിയാമോ, അതിലേക്കാ വെള്ളം ഒഴിച്ചത്, ഹ എന്നിട്ട് ഞാനിപ്പോൾ തലയിൽ കയറ്റി വെച്ച് നടക്കും. അപ്പോൾ മോഹൻ പറയാണ്, മാഡം മാഡം ചെയ്തത് വളരെ മോശമായി, നീ ആരോടാ എന്നോട് ആജ്ഞാപിക്കാൻ, ഞാൻ ചെയ്യൂടാ, ഇനിയും ചെയ്യൂന്നൊക്കെ പറയാട്ടോ. ഈ സമയത്ത് കൈലാഷ് പറയാണ്, മുക്തെ നീ മര്യാദക്ക് സൗന്ദര്യോട് ക്ഷമ ചോദിക്ക്, ആ കുട്ടി അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല എന്നുള്ളത് എനിക്കും അറിയാം നിനക്കും അറിയാം, ക്ഷമ ചോദിക്കാൻ പറയാണ്. മുക്ത പറയാണ്, ഞാനോ ഇവളോടോ? ആ ആ.
ഇവള് നിന്നോട് ക്ഷമ ആദ്യം ചോദിക്കട്ടെ, അതിനുശേഷം ഞാൻ ചിന്തിക്കാന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ സൗന്ദര്യ കരയാണ്. സർ, ഞാൻ അറിഞ്ഞുകൊണ്ടൊന്നുമല്ല സർ ചെയ്തത്. ഞാൻ അപ്പം തന്നെ ക്ഷമ ചോദിച്ചതല്ലേ, ക്ഷമ ചോദിച്ചിട്ടും മേഡം എന്നെ പിടിച്ചടിച്ചു, എന്നോട് ക്ഷമിക്ക് സാർ എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷിന് വിഷമാവാണ് കേട്ടോ. കൈലാഷ് അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പാറുവും ജയന്തിയും എല്ലാവരും കൂടെ സൗന്ദര്യ ആശ്വസിപ്പിക്കുകയാണ്. ഇതിനിടയിൽ കൈലാഷ് പാറുവിനോട് പറയാണ്, പാറു എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. സർ ഇപ്പം വേണ്ട സർ, ഞാനേ അവളൊന്ന് ആശ്വസിപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പാവം നമ്മുടെ സൗന്ദര്യനെയും കൂട്ടിക്കൊണ്ട് പാറുവും പോവാണ് കേട്ടോ. ഈ സമയത്ത് കൈലാഷിന് അങ്ങ് ദേഷ്യം കയറാണ്. കൈലാഷ് നേരെ മുക്തയോട് ചോദിക്കുകയാണ്, നീ എന്താ ഭാവിക്കുന്നത്? ആ പെൺകുട്ടി അറിയാതെയല്ലേ ഇതൊക്കെ ചെയ്തത്? മാത്രമല്ല നീ നീ ചെയ്തത് വളരെ മോശമായിപ്പോയി. ഞാൻ പാർവതിയോട് പ്രപ്പോസ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് നീ ഇതുമാതിരി വന്ന് ഇതെല്ലാം കൊലക്കി കളഞ്ഞതെന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, എടാ അവൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ, പിന്നെ നിന്റെ നിന്റെ ഷർട്ടിലെ വെള്ളം വന്ന് വീണ് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ സമനില തെറ്റിപ്പോയി, നിന്നോടുള്ള സ്നേഹം കൊണ്ടിട്ടാണ്, ക്ഷമിക്കടാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ കൈലാഷ് അവിടെ നിന്ന് ദേഷ്യത്തിൽ പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ പാർവതിയെ കൊല്ലാൻ വന്നവൻ എന്തായാലും പ്ലാൻ ചെയ്ത് വന്നിരിക്കുന്നതാണെന്ന് മനസ്സിലാക്കിയ നമ്മുടെ പ്രിയനെയാണ് കാണിക്കുന്നത്. പ്രിയൻ ചുറ്റിനും അന്വേഷിച്ച് നടക്കുകയാണ്, പക്ഷെ കാണുന്നില്ല. ഇതെവിടെ പോയിട്ടുണ്ടാവും എന്ന് പ്രിയൻ ആലോചിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് മോഹൻ പ്രിയൻ്റെ അടുത്തേക്ക് വരികയാണ്. അല്ല പ്രിയ, താൻ ഇവിടെ ചുറ്റി നടക്കുകയാണോ? നീ നോക്ക്, അവിടെ പ്രോഗ്രാം ആരംഭിക്കാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ഇവിടെ കണ്ടില്ലെങ്കിൽ നമ്മുടെ സാർ എന്ത് വിചാരിക്കും? കൈലാഷ് സാറ് വിചാരിക്കില്ലേ ഒരു പേരിന് വന്നു പോയിന്ന്, നീ അവിടെ വാടാ എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ പാർവതിയെ കൊല്ലാൻ നോക്കുന്ന ആ മായ ഉണ്ടല്ലോ, അയാൾ അയാളുടെ വിശ്വരൂപത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു ട്രാൻസ്ജെൻഡറിൻ്റെ രൂപത്തിലേക്ക് സാരിയെല്ലാം ഉടുത്ത് ഒരു പെണ്ണിനെ പോലെ ആയിരിക്കുകയാണ് അയാൾ. അതിനുശേഷം അയാൾ ആ രൂപത്തിൽ തന്നെ ആ ഫംഗ്ഷൻ നടക്കുന്നിടത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കാണുന്ന അരവിന്ദാണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ചു പോവാണ്. ഈ സമയത്ത് ഫംഗ്ഷൻ്റെ ഇടയിൽ ആദ്യമായിട്ട് സംസാരിക്കാൻ വരുന്നത് സത്യഭാമയാണ്, അതായത് മുക്തയുടെ അമ്മയാണ്. അപ്പം സത്യഭാമ പറയുകയാണ്, എന്നെ ഈ ഫംഗ്ഷൻ ആണെന്നോ ഇവിടേക്കോ ഇവൻ എന്നെ ക്ഷണിച്ചിട്ടില്ല, പിന്നെ ഞാൻ എന്താ വന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ സ്വപ്നമാണ് ഇവിടെ സാക്ഷാത്കാരമായിരിക്കുന്നത്. അത് കാണാൻ വേണ്ടിയിട്ടാ ഇവൻ ക്ഷണിക്കാൻ ക്ഷണിക്കാൻ മറന്നെങ്കിലും ഇവൻ ക്ഷണിച്ചില്ലെങ്കിലും ഞാൻ വന്നത്. പിന്നെ ഞാൻ ആരാണ് എന്നുള്ളൊരു സംശയം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവുമല്ലേ? ഞാൻ അഡ്വക്കേറ്റാണ്, അഡ്വക്കേറ്റ് സത്യഭാമ. അങ്ങനെ പറയുമ്പോഴും നിങ്ങൾക്കെല്ലാവർക്കും ഉള്ളിൽ ഒരു സംശയവും കൂടെ വരും, അങ്ങനെയുള്ള ആൾക്ക് ഇവിടെ എന്താണ് പ്രാധാന്യം? ഞാൻ പി കെ ആറിൻ്റെ ഫാമിലി ഫ്രണ്ടാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് കോളേജിൽ പഠിച്ചത്. അന്ന് തൊട്ടേ ഇവനിവൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഓരോ പടിക്കെട്ടും കെട്ടുമായിരുന്നു. അങ്ങനെയുള്ള പരിചയമാണ് ഞങ്ങൾക്കിടയിൽ.
ഇത്രയും വർഷങ്ങൾ പിന്നിട്ടിട്ടും ആ സൗഹൃദത്തിന് യാതൊരു തരത്തിലുള്ള കോട്ടവും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോഴും നിങ്ങൾക്ക് തോന്നും അത് മാത്രമാണോ ബന്ധം? അത് മാത്രമല്ല, നിങ്ങളുടെ എല്ലാവരുടെയും സിഇഒ മുക്തയുണ്ടല്ലോ, മുക്തയുടെ അമ്മയാണ് ഞാൻ. നിങ്ങൾക്കെല്ലാവർക്കും അവൾ മുക്തയായിരിക്കും, പക്ഷെ എനിക്കവള് എൻ്റെ ചിന്നുവാണ്, എൻ്റെ പൊന്നുമോൾ ചിന്നു എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൈയടിക്കുകയാണ്. അടുത്തതായിട്ട് പി കെ ആർ സംസാരിക്കുകയാണ്. എല്ലാവർക്കും, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ കമ്പനി. എൻ്റെ മാത്രം വളർച്ചയുടെ ഒരു ഫലമല്ല, നമ്മളെല്ലാവരും ചേർന്നുകൊണ്ടാണ് ഈ കമ്പനിയെ ഈ രൂപത്തിലാക്കിയെടുത്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ എല്ലാവരും കൈയടിക്കാണ് കേട്ടോ. പിന്നെ ഈ ഒരു ധന്യമുഹൂർത്തത്തിൽ പ്രധാനപ്പെട്ട ഒരാളെ ആ ആദരിച്ചില്ലെങ്കിൽ അതൊരു മോശമാവും. കാരണം തൻ്റെ ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കമ്പനിയുടെ സൽപ്പേര് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അന്നം തരുന്ന കമ്പനിയോട് അത്രയേറെ കൂറ് കാണിച്ച നമ്മുടെ പാർവതി, അവളോട് ഞാൻ ഈ സമയത്ത് നന്ദി പറയുകയാണ്. മോളെ, നീ സ്റ്റേജിലേക്ക് വാന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതിയും ഞെട്ടിപ്പോവാട്ടോ. ഏ, എന്നോടോ? അപ്പം ഇത് കൈലാഷിൻ്റെ അമ്മയ്ക്ക് അത്ര പിടിക്കുന്നൊന്നുമില്ല, അവരിച്ചിരി ഹുങ്കമുള്ള സ്ത്രീയാണേ. അങ്ങനെ എന്തായാലും അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മുടെ പാർവതി സ്റ്റേജിനകത്തേക്ക് കയറുകയാണ്. അപ്പോൾ രണ്ട് വാക്ക് പാർവതിയോട് സംസാരിക്കാൻ പറയുകയാണ്. അപ്പോൾ പാർവതി പറയുകയാണ്, സർ, എനിക്കിങ്ങനെ മൈക്കിലൊന്നും സംസാരിച്ച് പരിചയമൊന്നുമില്ല, പക്ഷെ രണ്ട് വാക്ക് പറഞ്ഞേ മതി മതിയാവുള്ളൂ എന്ന് നിർബന്ധം പിടിക്കുന്നത് കൊണ്ട് തന്നെ പാർവതി പറയുകയാണ്, അന്നം തരുന്ന സ്ഥാപനത്തിനോട് കൂറ് കാണിക്കണമെന്ന് എൻ്റെ അച്ഛനാണ് എന്നെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത്. ഈ സ്ഥാപനത്തിന് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഞാനും എൻ്റെ അമ്മയും എൻ്റെ ചേച്ചിയും അച്ഛനുമെല്ലാം ഭക്ഷണം കഴിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗാർമെൻറ്റ്സിന് വേണ്ടി എൻ്റെ ജീവൻ കൊടുക്കാൻ വേണ്ടി പറഞ്ഞാലും ഞാനത് ചെയ്യും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പാറുവിന് മൊമെൻറ്റോസൊക്കെ കൊടുക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് പാറു പുറത്തേക്ക് വരികയാണ്. ഇത് കാണുന്ന കരുണാകരനാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരികയാണ് കേട്ടോ. ഗന്ധർവൻ എങ്ങാനും പുറത്ത് നിൽക്കുന്നുണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ട് ആ ഹാളിൽ നിന്ന് പാറു പുറത്തേക്ക് വന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അവിടെ ഗന്ധർവനെയൊന്നും കാണുന്നില്ല. സൗന്ദര്യം വന്നിട്ട് പാറുവിനോട് പറയുകയാണ്, അല്ല പാർവതി, നീ എന്താ ഇവിടെ നിൽക്കുന്നത്? അവിടെ ഡാൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട്, വാ നമുക്ക് ഡാൻസ് കാണാം. ഇല്ലടി, ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം. അങ്ങനെ പറയില്ലേടി, വാ ഡാൻസ് കാണാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഈ സമയത്ത് പാർവതിയെ കൊല്ലാൻ ശ്രമിക്കുന്ന അയാളുണ്ടല്ലോ, ആ മായ, അവൻ പെണ്ണിൻ്റെ വേഷത്തിൽ പാർവതിയുടെ അടുത്തേക്ക് വരികയാണ്. ഹലോ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. അപ്പോൾ പാർവതി, എന്താ മേഡം, എന്താ അറിയേണ്ടത്? അല്ല, ഈ ഫുഡ് ഏരിയ എവിടെയാ? ഫുഡ് ഏരിയ അവിടെ തന്നെ ഉണ്ടല്ലോ. ആ ഞാൻ കുറേ നോക്കിയായിരുന്നേ, പക്ഷേ എങ്ങും എനിക്ക് കാണാൻ പറ്റിയില്ല. എൻ്റെ കൂടെ ഒന്ന് വന്ന് ആ ഫുഡ് ഏരിയ എവിടെയാണെന്ന് എനിക്കൊന്ന് കാണിച്ചു തരാമോ? അതിനെന്താ മേഡം, ഞാൻ കാണിച്ചു തരാലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാറുവാണെങ്കിൽ ഫുഡ് ഇരിക്കുന്നിടത്തേക്ക് ഇവരെ കൂട്ടിക്കൊണ്ടു പോവാണ്. അപ്പം ഇതും കണ്ടുകൊണ്ട് നമ്മുടെ പ്രിയൻ ഓടി വരികയാണ്. അല്ല അതാരാ? അറിയില്ല, ഫുഡ് ഏരിയ എവിടെയാന്ന് ചോദിച്ചിട്ടാ വന്നതെന്ന് പറയുകയാണ് നമ്മുടെ സൗന്ദര്യ. പ്രിയനപ്പോൾ അവരുടെ പിന്നാലെ തന്നെ വെച്ച് പിടിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കരുണാകരൻ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ മര്യാദക്ക് എനിക്ക് ഒഴിക്കടാ, അതിന് ശേഷം വേണം എനിക്ക് നല്ല തെറി വിളിക്കാൻ. ആരെ തെറി വിളിക്കാൻ? ഹാ അതല്ലാതെ ആരെയാണ്? ആ പി കെ ആറിനെയും അവൻ്റെ മോനെയും മുക്തയൊക്കെ എനിക്ക് തെറി വിളിക്കണോടാന്ന് രഘുവിനോട് പറയാണ്. രഘു പറയാണ്, സർ ഞാനും കുടിക്കും ഇത്തിരിയൊക്കെ, എനിക്ക് ഞാനൊത്തിരി കുടിച്ചോട്ടെ? നീയും കുടിക്കുമായിരിക്കും, എല്ലാ ദിവസവും നീ കുടിച്ചോ, പക്ഷേ എൻ്റെ കൂടെ ഇരുന്ന് കുടിക്കാനും മാത്രം നീ വളർന്നിട്ടില്ല. നീ ഒഴിച്ചു താടാ, നീ ഒഴിച്ചിട്ട് വേണം അവരെ തെറി പറയുന്നത് പോലെ നിന്നെ എനിക്ക് തെറി പറയാൻ. അവരെ ചെന്ന് എനിക്ക് തെറി പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നിന്നെ ഞാൻ പറയും, അത് നീ കേട്ടോളണം എന്ന് പറയാണ്. അങ്ങനെ കുടിച്ചു കുടിച്ച് നമ്മുടെ കരുണാകരൻ പൂക്കുറ്റിയാവാണ്. ഈ സമയത്ത് മുക്ത കയറി വരികയാണ്. അപ്പോൾ മുക്ത വരുന്ന സമയത്ത് കരുണാകരൻ പറയുകയാണ്, എനിക്ക് വിഷമമുണ്ട് രഘു, ഇന്നലെ കയറി വന്ന ഇന്നലെ കയറി വന്ന ആ പെണ്ണിനല്ലേ നമ്മുടെ കമ്പനിയിലെ സ്ഥാനം. ഇത്രയും വർഷം ഞാൻ ആ കമ്പനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എന്നിട്ട് ഒരു വാക്ക് ഒരു വാക്ക് എന്നെക്കുറിച്ച് പറഞ്ഞോ? ഇല്ല, എനിക്കതിൽ വിഷമമുണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പോൾ ദേ മുക്ത മേഡം വരുന്നുണ്ട്, ഞാൻ ദേ ഈ കുപ്പി അങ്ങ് മാറ്റി വെക്കട്ടെ. എന്തിനാ മാറ്റി വെക്കുന്നത്? എനിക്ക് അവളെ പേടിയൊന്നുമില്ല, നീ അവിടെ തന്നെ വെക്കുന്നു പറയാണ്. അപ്പോൾ മുക്ത വരികയാണ്. എന്താ കരുണാകരൻ സാറേ കുടി തുടങ്ങിയോ? എന്ത് പറയാനായിട്ടാണ് മേഡം, എന്തായാലും മേഡം കുടിക്കുന്നുണ്ടോ? കരുണാകരൻ സാറ് ഇപ്പം ചെയ്തത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. കരുണാകരൻ സാറിനോട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ പറയുന്ന കാര്യം കൃത്യമായിട്ട് ചെയ്തതിന് ശേഷം മോന്തിക്കോളാൻ, അല്ലാതെ ഇപ്പം തന്നെ അങ്ങ് കുടിക്കാൻ തുടങ്ങിയാൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കുമോ? അതെല്ലാം നടക്കും. ഇതേ കരുണാകരനാണ്, എത്ര കുടിച്ചാലും സ്റ്റഡിയായിട്ട് നിൽക്കും മേഡം, നോക്ക് എന്ന് പറഞ്ഞിങ്ങനെ ആടി ആടി പോവാട്ടോ. എന്നിട്ട് പറയുകയാണ്, മേഡം എനിക്ക് വിഷമമുണ്ട് മേഡം, ഞാൻ ആ കമ്പനിക്ക് വേണ്ടി എന്തൊക്കെ കഷ്ടപ്പെട്ടതാ, എന്നിട്ട് ഒരു വാക്ക് എന്നെക്കുറിച്ച് അവർ പറഞ്ഞോ? ഇല്ല. ഇന്നലെ കയറി വന്ന ആ പട്ടിക്കാട്ടുകാരിയുടെ കാര്യമാണ് എല്ലാവരും പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിടിയൂലേ? ഇടിഞ്ഞു മേഡം, എനിക്ക് ഭയങ്കര വിഷമമുണ്ട് എന്ന് പറയാണ്. ഈ സമയത്ത് മൂന്ന് ഗ്ലാസ് എടുത്തുകൊണ്ട് വരാനായിട്ട് നമ്മുടെ രഘുവിനോട് പറയുന്നുണ്ട് കരുണാകരൻ. അങ്ങനെ മൂന്ന് ഗ്ലാസ്സുമായിട്ട് രഘു വരികയാണ്. അതിൽ വേണമല്ലോ മറ്റേ ഇത് കലക്കാനായിട്ട്, മരുന്ന് കലക്കാൻ. ഒരു ഗ്ലാസ്സിൽ മരുന്നൊന്നും കലക്കിയിട്ടില്ല, അത് എക്സ്ട്രാ നമ്മുടെ കൈലാഷിന് വേണ്ടി കൊടുക്കാനായിട്ടുള്ളതുമാണ്.
അങ്ങനെ മുക്ത പറയാണ്, നോക്ക്, എന്തെങ്കിലും ഒരു തരത്തിലൊരു പാകപ്പിഴ സംഭവിച്ചാൽ എൻ്റെ അമ്മ അതോടുകൂടി എന്നെ കൊന്നു കളയും. പിന്നെ കൈലാഷിൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഔട്ടാണ്, അതും കൂടെ ഓർത്തേക്കണം എന്ന് പറയാണ്. ഇല്ല മാഡം, ഒരു പാകപ്പിഴ ഈ കരുണാകരൻ ജീവിച്ചിരിക്കുമ്പോൾ സംഭവിക്കില്ല മാഡം. അടുത്ത സീനിൽ നമ്മുടെ പ്രിയനെയാണ് കാണിക്കുന്നത്. പാർവിനെ കൊണ്ടുപോയിരിക്കുന്ന മായയെ ചുറ്റിപ്പറ്റി തന്നെ പ്രിയൻ എത്തിയിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്. ഇനി നമ്മൾ പ്രൊമോ വിശേഷമാണ് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പ്രൊമോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇതുവരെയുള്ള ഈ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പ്രൊമോയിലോട്ട് കിടക്കാം. തുടക്കത്തിൽ തന്നെ നമ്മുടെ പ്രിയനെ കാണിക്കുകയാണ്. അപ്പോൾ പാറുവിനെ ആരോ അപായപ്പെടുത്താനായിട്ട് പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ പ്രിയനാണെങ്കിൽ പാറു പോകുന്നിടത്തെല്ലാം കണ്ണുമായിട്ട് നടക്കുകയാണ്. എന്തായാലും പാറുവിനെ പാറുവിനെ കൊണ്ട് പോയിരിക്കുന്ന മായയുണ്ടല്ലോ, തക്കം കിട്ടുന്ന സമയത്ത് പാറുവിനെ കൊല്ലാനായിട്ടുള്ള കത്തി എടുക്കുകയാണ്. അങ്ങനെ കത്തിയെടുത്ത് പാറുവിൻ്റെ അടുത്തേക്ക് വരുന്നതും പ്രിയൻ കാണുകയാണ് കേട്ടോ. അപ്പം മായയ്ക്ക് മനസ്സിലാവാണ് പ്രിയൻ കണ്ടു എന്നുള്ളത്. അതോടുകൂടി മായ അവിടെ നിന്ന് ഓടുകയാണ്. പ്രിയനും ചേസ് ചെയ്ത് പരമാവധി ഓടുന്നുണ്ടെങ്കിലും നടക്കുന്നില്ല. ഈ സമയത്ത് മായയ്ക്ക് ഒരു കോള് വരികയാണ്. വേറെ ആരുമല്ല, അരവിന്ദ വിളിച്ചത്. താൻ എന്താണോ പെൺവേഷം കിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്? അവളെ കൊന്നു തരാനായിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ പറ്റുമെന്ന് പറഞ്ഞിട്ട് അവളാണെങ്കിൽ സുഖിച്ച് നടക്കുന്നു. തന്നെയൊക്കെ ഏൽപ്പിച്ച് എന്നെ വേണം പറയാമെന്ന് പറയാണ്. ഈ സമയത്ത് മായ പറയാണ്, ഞാൻ അതിന് എന്ത് ചെയ്യാനായിട്ടാണ്? ഒരുത്തൻ എപ്പോൾ അവളുടെ പിന്നാലെ ഞാൻ കത്തിയായിട്ട് ചെല്ലുന്നോ അപ്പോഴെല്ലാം രക്ഷിക്കാനായിട്ട് വന്ന് ചാടുകയാണെന്ന് പറയാണ്. എന്തായാലും ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്യും. ഈ ഒരു ഫങ്ഷൻ കഴിയുന്നതിന് മുൻപ് അവളുടെ കഥ ഞാൻ തീർത്തിരിക്കുമെന്ന് പറയാണ്. അങ്ങനെ നല്ല ഡാൻസും പരിപാടികളൊക്കെ അകത്ത് നടക്കുകയാണ്. കൈലാഷിൻ്റെ ഡാൻസ്, പ്രിയൻ്റെ ഡാൻസ്, പാർവതിയുടെ ഡാൻസ്, അങ്ങനെ മൊത്തത്തിൽ അടിപൊളി ഡാൻസ് ചുവടുകളൊക്കെ നമ്മുടെ പാറു വെക്കുന്നൊക്കെ ഉണ്ട്. അതെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ കൈലാഷും പാർവതിയും അരവിന്ദും കൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് കൈലാഷിനും അരവിന്ദിനും പാർവതിക്കുമായിട്ട് ജ്യൂസും കൊണ്ട് രഘു വരികയാണ്. വേറെ ജ്യൂസൊന്നും അല്ല കേട്ടോ അത്. അതിൻ്റെ ഉള്ളിൽ രണ്ട് ഗ്ലാസ്സിൽ മയക്കുമരുന്ന് കലക്കിയിട്ടുണ്ട്. ഒരു ഗ്ലാസ് നമ്മുടെ അരവിന്ദിനും മറ്റൊരു ഗ്ലാസ് പാറുവിനുമാണ്. പിന്നെ ഉള്ളതിൽ മയക്കുമരുന്ന് കലത്താത്തത് നമ്മുടെ കൈലാഷിനുമായിട്ട് കൊടുക്കുകയാണ്. പക്ഷേ ഈ സമയത്ത് കൈലാഷിനെ ഡാൻസ് ചെയ്യാനായിട്ട് എല്ലാവരും വിളിച്ചുകൊണ്ട് പോകുമ്പോൾ കൈലാഷ് ആ ഗ്ലാസ് അവിടെ വെച്ചിട്ട് ഡാൻസ് ചെയ്യാണ് കേട്ടോ. ഈ സമയത്ത് പാറുവിന് മലക്ക് മയക്കുമരുന്ന് കലക്കി കൊടുത്ത ആ ഗ്ലാസ് ഉണ്ടല്ലോ, ആ വെള്ളമുണ്ടല്ലോ, അത് നമ്മുടെ പാറു കുടിക്കുന്നുമുണ്ട്. അതോടുകൂടി പാറുവിന് കണ്ണൊക്കെ ഒന്ന് മയങ്ങി തുടങ്ങുകയാണ്. ഈ സമയത്താണെങ്കിൽ അരവിന്ദാണെങ്കിൽ കയ്യിലിരുന്ന ഗ്ലാസ് ഇട്ട് ഗ്ലാസ്സിലെ വെള്ളമൊട്ട് കുടിക്കുന്നുമില്ല. അങ്ങനെ അരവിന്ദിന് കോള് വരുന്നതനുസരിച്ച് അരവിന്ദ് അവിടെ നിന്ന് പോവാണ്. ആ ഗ്ലാസ് ആണെങ്കിൽ കൈലാഷിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് അരവിന്ദ് പോകുന്നത്. എന്തായാലും ഡാൻസും കഴിഞ്ഞ് ക്ഷീണിച്ചു വരുന്ന കൈലാഷ് ആണെങ്കിൽ ആ ഗ്ലാസ്സിൽ ആ മയക്കുമരുന്ന് കലക്കിയ ജ്യൂസ് അങ്ങ് കുടിക്കുകയാണ്. കൈലാഷിൻ്റെയും കണ്ണുകളൊക്കെ ചിമ്മി തുടങ്ങുകയാണ്. വേഗം തന്നെ പാർവതി പറയുകയാണ്, സർ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് വാഷ്റൂമിലേക്ക് പോയിട്ട് മുഖം കഴുകുകയാണ്. എത്ര മുഖം കഴുകിയിട്ടും സമനില നേരെ വീഴുന്നില്ല പാറുവിന്. ഇതേ സമയം മായ പാറുവിൻ്റെ പിന്നാലെ തന്നെ ചെന്ന് വാഷ്റൂമിൽ വെച്ചിട്ട് പാറുവിനെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ബോധമില്ലാത്തത് കൊണ്ട് തന്നെ പാർവതിക്ക് അത് ഓർത്തെടുക്കാനായിട്ട് പറ്റുന്നില്ല. പാർവതി അവിടെ തല കറങ്ങി വീഴുകയാണ്. പക്ഷേ പാർവതിയെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നടക്കുന്ന നമ്മുടെ പ്രിയനാണെങ്കിൽ വാഷ്റൂം ഏരിയയിലെത്തുകയാണ്. അപ്പോൾ മായയെ കാണുന്ന പ്രിയൻ പിന്നെയും മായയുടെ പിന്നാലെ ഓടുകയാണ് കേട്ടോ. പക്ഷെ കിട്ടുന്നില്ല. അതേ സമയത്ത് മുക്ത വാഷ്റൂമിലേക്ക് വന്ന് നോക്കുമ്പോൾ പാർവതി അവിടെ ബോധം കെട്ട് കിടക്കുന്നതാണ് കാണുന്നത്. വേഗം തന്നെ പാർവതിയെ എടുത്തു കൊണ്ടുവന്ന് ഒരു ഒരു റൂമിനകത്തേക്ക്, ഒരു ബെഡിനകത്തേക്ക് കിടത്താണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷിൻ്റെയും ബോധം ആകെ മാഞ്ഞു മാഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കൈലാഷും ഗത്യന്തരമില്ലാതെ അവിടെ നിന്ന് എവിടെ നിന്നില്ലാതെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഒരു റൂം തുറന്നു കിടക്കുന്നത് കാണുമ്പോൾ കൈലാഷ് അതിനകത്തേക്ക് കയറുകയാണ്. അവിടെ പാർവതി കിടക്കുന്നതാണ് കൈലാഷ് കാണുന്നത്. അങ്ങനെ നമ്മുടെ കൈലാഷ് ആണെങ്കിൽ പാർവതീനെ കണ്ടതും കൈലാഷിൻ്റെ ആ ഒരു സമനില തന്നെ വിട്ടു പോവുകയാണ്. പാർവതിയെ കൈലാഷ് അവിടെ വെച്ച് പീഡിപ്പിക്കുകയാണ്. പാവം പാർവതി ബോധം കെട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ ഒന്നും തന്നെ ഓർമ്മയിൽ പാർവതിക്ക് വരുന്നില്ല. ആ സമയം അങ്ങനെ കടന്നു പോവാണ്. ഈ സമയത്ത് മുക്തയാണെങ്കിൽ അരവിന്ദ് ഇപ്പോൾ ബോധം കെടുമെന്ന് പറഞ്ഞുകൊണ്ട് അരവിന്ദിനെ അന്വേഷിച്ച് നടക്കുകയാണ്. എന്നിട്ട് വേണമല്ലോ രണ്ടിനെയും ഒരുമിച്ച് ഒരു റൂമിലാക്കാനായിട്ട്. അങ്ങനെ അരവിന്ദിനെ നോക്കി നടക്കുമ്പോൾ അരവിന്ദാണെങ്കിൽ കുടിച്ചു കുടിച്ച് പൂസായിട്ടിരിക്കുകയാണ്. അപ്പോൾ രഘു രഘു കൊടുത്ത വെള്ളം കുടിച്ചോ അരവിന്ദെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കരുണാകരൻ പറയുകയാണ്, ആ അത് കുടിച്ചിട്ടാ ഇവനിങ്ങനെ പൂസായെന്ന് പറയുകയാണ്. ആ എനിക്ക് കുറച്ച് സമയത്തിനുള്ളിൽ ഇവൻ ബോധം കെടും, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം എന്ന് പറയുകയാണ് മുക്ത. ഈ സമയത്ത് നമ്മുടെ ജയന്തിയും ഐ ഐശ്വര്യയും പ്രിയനുമൊക്കെ പാർവതിയെ അന്വേഷിച്ച് നടക്കുകയാണ്. ജയന്തി ആണെങ്കിലും മുക്തയോട് ചോദിക്കുക, മാഡം പാർവതിയെ കണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഞാൻ അവളെ കണ്ടിട്ടൊന്നുമില്ല എന്ന് മുക്ത പറയുകയാണ്. ഈ സമയത്ത് മുക്തയ്ക്കൊരു ടെൻഷൻ വരികയാണ്. അവൾ ആ റൂമിൽ തന്നെ ഉണ്ടാവോ? റൂമാണെങ്കിൽ ലോക്ക് ചെയ്തിട്ടില്ല, ഇവരെങ്ങാനും കണ്ടെത്തി കഴിഞ്ഞാൽ പണി പാളും. വേഗം റൂമിലേക്ക് കയറി ചെല്ലുന്ന മുക്ത കാണുന്നത് നമ്മുടെ കൈലാഷ് പാർവതിയെ റേപ്പ് ചെയ്തിരിക്കുന്നതാണ്. കൈലാഷിനും അത് കഴിഞ്ഞിട്ട് ബോധം പോയിട്ടുണ്ട്. ഇത് കാണുന്ന മുക്തയ്ക്ക് സഹിക്കാൻ പറ്റില്ല. ഇല്ല ഇല്ല, ഇത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. കൈലാഷ് നീ എൻ്റെയാണ്, എന്റെയാണ്, നീ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അത്രയും വലിയ നോവല്ലേടാ തോന്നുന്നത്. ഇവളെ ഞാൻ ഇവളെ ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുക്ത ആകെ പ്രാന്തി പോലെ അലറുകയാണ്. ഇനി ഇവളിവിടെ കിടത്തിക്കഴിഞ്ഞാൽ കൈലാഷ് എന്നേക്കുമായിട്ട് തൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമാവുമെന്ന് മനസ്സിലാക്കിയ മുക്തയാണെങ്കിൽ പാർവതി എടുത്തുകൊണ്ട് വന്ന് പുറത്തേക്ക് ഇടുകയാണ്.
അങ്ങനെ മുക്ത സമനിലയില്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്ത് മുക്തയുടെ അച്ഛൻ കൊടുത്ത, അല്ല അച്ഛൻ്റെ ഒരു ചെയിൻ അമ്മ മുക്തയുടെ കയ്യിലിട്ട് കൊടുത്തിട്ടുണ്ടായില്ലേ, ഇതഴിഞ്ഞ് പാർവതിയുടെ ഡ്രസ്സിൽ കൊളുത്തി പിടിക്കുകയാണ്. അപ്പോൾ അത് മുക്ത കണ്ടിട്ടില്ല, അത് പാർവതിക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ പാർവതിയോട് ബോധം കെട്ട് കിടക്കുന്നു. ഈ സമയത്ത് സത്യഭാമ മുക്തയോട് ചോദിക്കുകയാണ്, എന്താ മുക്തേ നീ എന്നോട് എത്ര നേരമായി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്, എന്നിട്ട് നീ ഇവിടെ കറങ്ങി നടക്കാണോ, വാ നമുക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് മുക്തയെ ഇതിനിടയിൽ വിളിച്ചു വിളിച്ചുകൊണ്ട് മുക്തയുടെ അമ്മ പോകുന്നുണ്ട്. ഇതേ സമയം തന്നെ കുറച്ച് സമയത്തിനുള്ളിൽ പാർവതിക്ക് ബോധം വരികയാണ്. ബോധം വരുമ്പോൾ ഞാൻ എങ്ങനെ ഇവിടെ എത്തി, എന്താ എനിക്ക് സംഭവിച്ചത്, ഒന്നും ഓർമ്മയിലില്ല. ഒരു കണക്കിന് എഴുന്നേറ്റ് നിൽക്കുന്ന പാർവതിയെ ജയന്തിയും സൗന്ദര്യവും ഒക്കെ കാണുകയാണ്. ഓട്ടോയിൽ പ്രിയൻ കയറ്റി വിടുകയാണ്, ഹോസ്റ്റലിൽ എത്തിക്കുകയാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ കൈലാഷിനാണെങ്കിൽ ഒരു ബോധവും വെളിവില്ലാതെ ഉറങ്ങിക്കൊണ്ടിരിക്കുക. കുറേ സമയം കഴിയുമ്പോൾ കൈലാഷിനും ബോധം വരികയാണ്. അപ്പോൾ കൈലാഷിൻ്റെ ഡ്രസ്സിൻ്റെ ഹുക്കെല്ലാം അഴിഞ്ഞു കിടക്കുന്നു. ഇതെന്താ പറ്റിയത്, എന്താ സംഭവിച്ചത് എന്നൊന്നും കൈലാഷിനും മനസ്സിലാവുന്നില്ല. കൈലാഷ് ഓടന്ന് പോവാണ്. പിറ്റേ ദിവസമാണെങ്കിൽ നമ്മുടെ പാർവതിക്ക് ഒരു ചുവട് പോലും എഴുന്നേറ്റ് വെക്കാൻ പറ്റാത്ത അത്രയും ശരീരവേദനയും വയറിന് വേദനയും ഒക്കെ തുടങ്ങുകയാണ്. അപ്പോൾ പാർവതി വിചാരിക്കുക, ഒരു പക്ഷേ ഞാൻ ഡാൻസൊക്കെ ചെയ്തല്ലോ അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. അതോടുകൂടി തന്നെ പനിയും വരികയാണ് കേട്ടോ. അങ്ങനെ പാർവതിക്ക് തീരെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കൂട്ടുകാരികളൊക്കെയാണ് പാർവതിയെ ബാത്റൂമിൽ കൊണ്ടുപോകാനും കുളിപ്പിക്കാനായിട്ടൊക്കെ സഹായിക്കുന്നത്. അത്രയും പോലും അടി പോലും വെക്കാൻ പാർവതിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കുള്ളൂ നാളെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡ് വരിക കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കുറച്ച് സമയത്തിനുള്ളിൽ chattambi paru വിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ.